കുറച്ചു നേരം കൂടി അവരോട് സംസാരിച്ച ശേഷമാണ് ടീച്ചർ പോയത്. എന്നാലും എൻ്റെ ജയ, നീ ആ മാധുരിയോട് എന്തൊക്കെയാ പറയുന്നത്? നിനക്കറിയില്ലേ ആ പെണ്ണ് അങ്ങനെയാണെന്ന്? വെറുതെ അവളെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? നല്ല ഭംഗിയുണ്ടായിരുന്നു അവളെ കല്യാണ മേക്കപ്പിട്ട് കണ്ടപ്പോൾ. പിന്നെ നല്ല സുന്ദരിയല്ലേ? കാളി ചോദിച്ചു. എന്ത്, കുറച്ച് തൊലിവെളുപ്പുണ്ട്, അല്ലാതെ വേറെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ജയ പറഞ്ഞുകൊണ്ട് അവളുടെ കാലിലെ രോമങ്ങളെല്ലാം വടിക്കുവാൻ വേണ്ടി വീറ്റ് ക്രീം എടുത്തു തേച്ചു. എടി, ഇതൊന്നും വേണ്ട. എന്തിനാ ഈ രോമങ്ങളൊക്കെ പറിച്ചു കളയുന്നേ? എനിക്ക് വേദനിക്കുമോ? അവളും പേടിയോട് ചോദിച്ചു. മോളെ, നിന്റെ കല്യാണമാണ്, ജീവിതത്തിലെ സ്പെഷ്യൽ ഡേ. നല്ല സുന്ദരിയായിട്ട് വേണം നീ ഇരിക്കാൻ. ജയ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവളുടെ കാലിലെ രോമങ്ങളടക്കം വാക്സ് ചെയ്യാൻ തുടങ്ങി. ചിരിച്ചുകൊണ്ട് കാളിന്ദി അവളെ തന്നെ നോക്കി നിന്നു. പണ്ടും ഇങ്ങനെ തന്നെയാണ് ജയ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഒരു മടിയും ഇല്ലാത്ത പെണ്ണ്. ഒരു പക്ഷേ വിനയേട്ടൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അവൾ. ശരിക്കും ഞാൻ സുന്ദരിയാണോ? കാളി ചോദിച്ചു. എന്തേ അങ്ങനെ ഒരു ചോദ്യം? അല്ല, നിന്റെ പൃഥ്വിരാജിനെ പോലെ ഇരിക്കുന്ന അച്ചായൻ ഉണ്ടല്ലോ, അങ്ങേരെ എങ്ങനെ മൂക്കും കുത്തി വീണത്? കാളി കയ്യിലിരിക്കുന്ന കണ്ണാടിയിൽ സ്വയം ഒന്ന് നോക്കി. നേരത്തെ തേച്ച മുൾട്ടാണിമിട്ടിയുടെയും കറ്റാർ വാഴയുടെയും എഫക്റ്റാണോ എന്നറിയില്ല, മുഖത്തെന്തോ ഒരു തെളിച്ചമുണ്ട്. അവൾ കണ്ണാടി നോക്കി ഒന്ന് ചിരിച്ചു. ചിരിച്ചപ്പോൾ കൂടുതൽ സുന്ദരിയായതുപോലെ. പിന്നെ അങ്ങേരെ കാണാൻ പൃഥ്വിരാജിനെ പോലെ തന്നെയല്ലേ? എത്ര പെൺപിള്ളേരാ അങ്ങേരുടെ പജീറോ പാഞ്ഞു പോകുമ്പോൾ നോക്കി നിന്നിട്ടുള്ളത്. ഞാൻ പിന്നെ ആദ്യമേ വിനയേട്ടനെ ബുക്ക് ചെയ്തു പോയി. അല്ലെങ്കിൽ ഞാനും ഉണ്ടാവുമായിരുന്നു ആ ലിസ്റ്റിൽ. ജയ പറഞ്ഞതും കാളിന്ദി അവളെ നോക്കി പേടിപ്പിച്ചു. ഇനി ഇച്ചായൻ്റെ ലിസ്റ്റിൽ ആരും വേണ്ടാട്ടോ, ഞാൻ മാത്രം മതി. അതും പറഞ്ഞു നാണത്തോടെ തല താഴ്ത്തിയിരിക്കുന്ന അവളെ ഞെട്ടലോടെ നോക്കി നിന്നു ജയ. എന്തോ, എങ്ങനെ? കാളിന്ദിക്ക് നാണം വന്നേ. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ജയലക്ഷ്മി കളിയാക്കിയപ്പോൾ കാളി നാണിച്ചു കൊണ്ട് മുഖം പൊത്തി. എനിക്കറിയാമായിരുന്നു നിനക്ക് അച്ചായനെ സ്നേഹിക്കാൻ കഴിയുമെന്ന്. പണ്ടേ നിന്റെ ഉള്ളിൽ അങ്ങേർ ഉണ്ടായിരുന്നു. എത്ര പ്രാവശ്യം നീ ഇച്ചായൻ ചീത്ത പറഞ്ഞിട്ട് പിന്നാലെ നടക്കുന്നുണ്ട്. ആൻസിയോട് നീ അടുപ്പം കാണിച്ചത് തന്നെ അങ്ങേരോട് മിണ്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് നന്ദേട്ടൻ വന്നപ്പോൾ നേരെ പ്ലേറ്റ് മാറ്റി നീയും ഏട്ടനും സെറ്റായി. എന്തായാലും ഇച്ചായൻ നിന്നെ മറന്നിട്ടില്ല. അന്നും ഇന്നും അങ്ങേരുടെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. ജയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാളി അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ ഉള്ളിൽ പ്രണയത്തിൻ്റെ ആദ്യത്തെ പടി ചവിട്ടിക്കഴിഞ്ഞിരുന്നു. ഡാനിയേൽ തൻ്റെ കൂട്ടുകാരൻ വിനയൻ്റെ കൂടെ പാടവരമ്പത്ത് അവൻ്റെ ഓട്ടോയിൽ ഇരുന്ന് ചായ കുടിക്കുന്നതാണ്. എന്നാലും നീ ഇത് ഒപ്പിച്ചെടുത്തല്ലോടാ. ഇതിനെയാണ് പറയുക വടക്കാക്കി തനിക്കാക്കുക എന്ന്. വിനയൻ കളിയാക്കിക്കൊണ്ട് തൻ്റെ കയ്യിൽ ഉള്ള ഒരു സുഖിയൻ കഴിച്ചു. ഡാനി അതിന് മറുപടിയായി ഒരു കള്ളച്ചിരി ചിരിച്ചു. എന്നാലും നന്ദൻ്റെ ഭാഗത്തു നിന്നും ഞാൻ അത് പ്രതീക്ഷിച്ചില്ല. ശരിക്കും അവൻ അവളെ പ്രണയിച്ചു പ്രണയിച്ചിരുന്നോടാ? വിനയൻ വീണ്ടും ചോദിച്ചു.
ഞാനും ആദ്യം കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി. പലപ്പോഴും തോന്നിയിരുന്നു നന്ദൻ അവളുടെ എന്തോ ഒരു സോഫ്റ്റ് കോർണറുണ്ട് എന്ന്. പക്ഷേ അതൊരിക്കലും പ്രണയമാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. പക്ഷേ അവൻ്റെ വായിൽ നിന്ന് തന്നെ അത് കേട്ടപ്പോൾ എനിക്കുണ്ടല്ലോ അവൻ്റെ മൂക്കിടിച്ച് പരത്താനാ തോന്നിയത്. അവൻ അവളെ വിട്ടുകൊടുക്കണം പോലും. നെയ്ക്കുമ്പളങ്ങ പോലെ ഒരുത്തിയെ അവൻ കെട്ടി രണ്ടാഴ്ച കഴിഞ്ഞില്ല, അപ്പോഴേക്കും അവളെ വേണമെന്ന്. ദേഷ്യത്തിൽ ഡാനിയേൽ പല്ലുകടിച്ചു. അവർ ഒരുമിച്ച് വളർന്നതല്ലേ? നീ ആട്ടിയപ്പോൾ സ്വാഭാവികമായി അവൻ അവളെ സംരക്ഷിച്ചു. അപ്പോൾ ഒരു ഇഷ്ടം രണ്ടുപേർക്കും തോന്നിക്കാണും. അത് വിട്ടേക്ക്. നമ്മുടെ നന്ദനല്ലേ, നമ്മളൊക്കെ ഒരുമിച്ച് കളിച്ച് വളർന്നതല്ലേ, ഒരു ശത്രുത വെക്കേണ്ട. വിനയൻ രംഗം മയപ്പെടുത്താനായി പറഞ്ഞു. ഇതോർത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ നന്ദനെ ഒന്നും ചെയ്യാത്തത്. മാന്യമായി കല്യാണത്തിനും ക്ഷണിച്ചിട്ടുണ്ട്. വരില്ല, അതെനിക്ക് ഉറപ്പാ. അതിനു മാത്രം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊന്നും കാളിന്ദിയെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിട്ട് വേണം അവളുടെ മനസ്സിൽ ഒരു കുറ്റബോധം തോന്നാനും വീണ്ടും ഇത് ചികഞ്ഞു പിന്നാലെ പോകാനും. ഡാനിയേൽ ഓർത്തുകൊണ്ട് പറഞ്ഞു. നല്ല പേടിയുണ്ട് അല്ലേ? വിനയൻ കളിയാക്കി. പോടാ, എനിക്കവളെ വിശ്വാസമാണ്. അവളൊട്ടും എന്നെ ചതിക്കില്ല. മറ്റൊരുത്തൻ്റെ മുതലിനെ ആഗ്രഹിക്കുന്നവൾ അല്ല അവൾ. ഡാനിയേൽ പറഞ്ഞു. എനിക്കുമുണ്ട് ഒരു പെണ്ണൊരുത്തി. രണ്ട് ദിവസമായി ഒന്ന് ഫോൺ വിളിച്ചിട്ട്. കൂട്ടുകാരിയുടെ കല്യാണക്കാര്യം കാരണം തിരക്കാണ് എന്നാ പറഞ്ഞത്. ഇന്നെന്തായാലും ഒന്ന് വിളിക്കണം. നാളെ രജിസ്റ്റർ ഓഫീസിൽ കാണി കാണില്ലേ എന്ന് ചോദിക്കണം. വിനയൻ കാര്യമായി പറഞ്ഞു. നിന്റെ പെണ്ണിൻ്റെ കാര്യത്തിൽ എനിക്കൊന്നേ പറയാനുള്ളൂ. അവളാണ് നിന്റെ കാര്യത്തിൽ എപ്പോഴും കൂടുതൽ എഫേർട്ട് എടുക്കുന്നത്. നീ ഈ അൺറൊമാൻറ്റിക്കായി നിന്നിട്ട് ഒരു കാര്യവുമില്ല. സ്നേഹം പ്രകടിപ്പിക്കാതെ നിന്നാൽ പെണ്ണ് വേറെ പോകുമേ, പിന്നെ ആകാശം നോക്കി നിൽക്കേണ്ടി വരും. ഡാനിയേൽ പറഞ്ഞുകൊണ്ട് മുണ്ട് മടക്കി കുത്തി ഓട്ടോയിൽ നിന്നും ഇറങ്ങി. ചായക്കടയുടെ ബില്ലടച്ചവൻ തിരിച്ച് ഓട്ടോറിക്ഷയിൽ കയറി. പക്ഷേ വിനയൻ്റെ മുഖം ഡാനി പറഞ്ഞ വർത്താനത്തിൽ ആയിരുന്നു. ശരിക്കും ഞാൻ അവളെ പ്രണയിക്കുന്നില്ലേ? അവൾക്കിനി അത് ഫീൽ ചെയ്യുന്നത് കൂടിയില്ലേ? എടാ, സ്വപ്നലോകത്ത് നിൽക്കാതെ എന്നെ എൻ്റെ വീട് വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്തേ. ഡാനി അവൻ്റെ തലയിൽ ഒരു കൊട്ട് കൊടുത്തപ്പോഴാണ് വിനയൻ ബോധത്തിലേക്ക് വന്ന് അവനെയും കൂട്ടി ഓട്ടോ ഓടിച്ചത്. വിനയൻ വീട്ടിലെത്തിയതും സമയം കുറച്ച് വൈകിയിരുന്നു. ഇന്ന് അത്യാവശ്യം ഓട്ടം കിട്ടിയിരുന്നു. മുറ്റത്തുള്ള കുളിമുറിയിൽ പോയി കുളിച്ച് രാത്രിക്കത്തെ ഭക്ഷണവും കഴിച്ച് അവൻ അവൻ്റെ ഫോണിലേക്ക് നോക്കി. ഇല്ല, പെണ്ണിൻ്റെ ഒരു അനക്കവുമില്ല. അവൾക്കിനി എന്നോട് സ്നേഹമില്ലേ? എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയാത്ത കുഴപ്പമാണോ? വിനയൻ ചിന്തിച്ചു. ഒരു മുണ്ടെടുത്തെടുത്ത് കട്ടിലിൽ കിടന്നു. കുളി കഴിഞ്ഞ് ഇങ്ങനെ മലർന്നു കിടക്കാൻ നല്ല സുഖമാണ്. എഫ് എം വെച്ചുകൊണ്ട് ജനൽ തുറന്നു കിടന്നു. നല്ല റൊമാൻറ്റിക് ഗാനങ്ങൾ ഓരോന്നുമായി പ്ലേ ചെയ്യുന്നു. അവളെ ഒന്ന് വിളിച്ചു. പെണ്ണെടുക്കുന്നില്ല. രണ്ട് ദിവസം വിളിക്കാതെ നിന്നപ്പോൾ തന്നെ ഒരു തരം വീർപ്പുമുട്ടൽ. ഇത്രയ്ക്ക് എഡിക്ഷനായി പോയല്ലോ പെണ്ണിനോട്. വിനയൻ ചിരിച്ചുപോയി. പെട്ടെന്നാണ് അവൾ തിരിച്ചു വിളിച്ചത്. എവിടെ കിടക്കായിരുന്നു പോത്തെ? വിനയൻ കപടദേഷ്യത്തിൽ ചോദിച്ചു. കാളിയുടെ കൂടെ ആയിരുന്നു ഏട്ടാ, നല്ല പണിയുണ്ടായിരുന്നു.
പിന്നെ എന്നെ അവളുടെ അച്ഛനാണ് തിരിച്ചു വീട്ടിൽ കൊണ്ടാക്കിയത്. ഇന്നത്തെ ദിവസം എനിക്ക് ആകാംക്ഷ കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല, അവൾ പറഞ്ഞു. അതെന്താ, നിന്റെ കല്യാണമാണോ? വിനയൻ പുച്ഛിച്ചു. അതെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കല്യാണം കഴിക്കുമ്പോൾ എനിക്കുണ്ടാവും ഒരാകാംക്ഷ. പിന്നെ ഇല്ലേ, ആ മാധുരി അലവലാതി കുറേ ഞങ്ങളെ ചൊറിഞ്ഞു. ഞാൻ ചി തിരിച്ചും പറഞ്ഞു. ജയ ഓരോ കാര്യങ്ങളും അവനെ ബോധിപ്പിച്ചു. അതൊക്കെ നിൽക്കട്ടെ, അവളെ സുന്ദരിയാക്കാൻ എന്തൊക്കെ തേച്ചു കൊടുത്തിട്ട് നീ നിനക്കെന്തെങ്കിലും തേച്ചോ? അവൻ ചോദിച്ചു. പൊന്നുംകുടത്തിന് എന്തിനാ പൊട്ട്? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, കണ്ടാലും മതി, ഒരു പീക്കിരി പെണ്ണ്, കുരുവിക്കൂട് പോലെ തലയും. അയ്യേ, ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഒരു സൗണ്ട് കൂടി അവനിട്ട് അവളെ വെറുപ്പിക്കാൻ വേണ്ടി. കുറച്ചു നേരം ജയ ഒന്നും മിണ്ടിയില്ല. അവളെ ആര് പറഞ്ഞാലും തിരിച്ചു പറയുന്ന അവക്ക് വിനയൻ്റെ മുന്നിൽ നാവില്ല. ഞാൻ പോവുക, വിഷമത്തോടെ പറഞ്ഞു. കട്ട് ചെയ്യാൻ പോകുന്ന അവളെ അവൻ വേഗം തടഞ്ഞു. പോകല്ലേ പീക്കിരി, വിനയൻ സ്നേഹത്തോടെ വിളിച്ചു. ഞാൻ ഭംഗിയില്ലല്ലോ, തടി വെക്കുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യാനാ? പിന്നെ മുടി നിവരുന്നില്ല. ഇതൊക്കെ ഒരു കുറ്റമാണോ? അവൾ കരയുന്ന സ്വരത്തിൽ പറഞ്ഞു. എനിക്ക് തൻ എൻ്റെ പീക്കിരിയെ എന്തിഷ്ടമാണ് അറിയോ? പ്രത്യേകിച്ചും ആ കുരുവികൂട് പോലെയുള്ള തല. ഏത് കൂട്ടത്തിൽ നിന്നാലും എനിക്കെൻ്റെ പെണ്ണിനെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ് അറിയോ? വിനയൻ പറഞ്ഞു. ജയ പുഞ്ചിരിച്ചുകൊണ്ട് മൂളി. നീ ഒരു കൊച്ചു സുന്ദരിയല്ലേ, വിനയൻ്റെ ഹൃദയം കവർന്ന സുന്ദരി. അവൻ അവളെ വീണ്ടും കൊഞ്ചിച്ചു. ഇന്ന് നല്ല മൂഡിലാണല്ലോ. ഹും, ഇന്നെന്തോ നിന്നെ മിസ് ചെയ്തു പെണ്ണെ. ഇങ്ങനെ ജനലും തുറന്നു പാട്ടുമിട്ട് കിടക്കുമ്പോൾ നിന്നെ കയ്യിൽ കിട്ടിയിരുന്നുവെങ്കിൽ തോന്നിപ്പോകും. അതെന്തിനാ? നിന്നെ കൊഞ്ചിക്കാൻ, പിന്നെ പീഡിപ്പിക്കാൻ, വിനയൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, കാമഭ്രാന്തൻ. ഞാൻ ഫോൺ വെക്കുവാ. നാളെ വരുമ്പോൾ കറുത്ത ഷർട്ടും മുണ്ടും ഇട്ട് വായോ. നിങ്ങളെ അതിട്ട് കാണാൻ നല്ല ഭംഗിയാ, ജയ പറഞ്ഞു. ഇല്ല, ഞാൻ എൻ്റെ കാക്കി ഇട്ട് വരും. എന്തേ, നിനക്ക് നാണക്കേടുണ്ടോ? അവൻ വീണ്ടും വാശി കയറ്റാൻ ചോദിച്ചു. വിനയേട്ടൻ ഞാൻ മനസ്സിൽ പോലും ഉദ്ദേശിക്കാത്ത കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ കൂടെയല്ലേ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്. വേണ്ടെങ്കിൽ വേണ്ട, ഇഷ്ടമുള്ളതിട്ടോ, ജയ പറഞ്ഞു. പിണങ്ങിയോ? അവൻ ചോദിച്ചു. പിണങ്ങി, അവൾ പറഞ്ഞു. റേഡിയോയിൽ വെച്ച പാട്ട് അവനും ഒപ്പം മൂളിക്കൊണ്ട് അവൾക്ക് വേണ്ടി പാടി. അയ്യടാ, ഇത് വിനയേട്ടൻ തന്നെയാണോ? പിന്നെ ആരാ? എൻ്റെ എൻ്റെ അവൾ പറഞ്ഞു. നിന്റെ? അവൻ ചുണ്ട് കടിച്ച് പുഞ്ചിരി ഒതുക്കി ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല, ഞാൻ പിണങ്ങി. നിങ്ങൾ പാട്ടും കേട്ട് ഇരുന്നോ. ഞാൻ പിന്നാലെ വന്ന് സസ്നേഹം പിടിച്ചു വാങ്ങുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിത്ര ജാട, അവൾ പറഞ്ഞു. പിണങ്ങാനും സമ്മതിക്കില്ലല്ലോ, ജയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമുക്കും കല്യാണം കഴിക്കേണ്ടേ? അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എൻ്റെ പി എസ് സി എക്സാം? അവൾ ചോദിച്ചു. എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ഞാൻ അപ്പൂപ്പൻ ആവും നിനക്ക് സർക്കാർ ജോലി കിട്ടുമ്പോഴേക്ക്. അത്രയും പറഞ്ഞതും ദേഷ്യത്തിൽ പെണ്ണ് ഫോൺ കട്ട് ചെയ്തു. അവൻ ചിരിച്ചുകൊണ്ട് കട്ടിലിൽ കിടന്നു. ഇതേ സമയം അപ്പുറത്ത് ഡാനിയൽ തൻ്റെ പെണ്ണിനെ വിളിക്കാനുള്ള തിരക്കിലായിരുന്നു.
ഡാനിയൽ തൻ്റെ ഫോണിൽ നിന്നും കാളിന്ദി എന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ, അവൾ മറുപടിയായി ഫോണിൽ സംസാരിച്ചു. കറുത്ത പെണ്ണെ, നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ട്, ഡാനിയൽ ഈണത്തിൽ പാട്ടുമൂളി. ആരോടോ തൻ്റെ കറുത്ത പെണ്ണ്? ഞാൻ അത്ര കറുത്തിട്ടൊന്നുമല്ല, ഇരുനിറം അത്ര മതി, കാളിന്ദി ദേഷ്യത്തിൽ പറഞ്ഞു. ദേഷ്യപ്പെടല്ലേ കാളി, ഞാനൊന്ന് തമാശയ്ക്ക് പറഞ്ഞതല്ലേ. ഇച്ചായൻ അറിയില്ലേ എൻ്റെ കൊച്ചു നല്ല തേൻ നിറമാണെന്ന്. തേനല്ല, ചോക്ലേറ്റ്. ഓ, കൊതിയാവുന്നു ഒന്ന് നുണയാൻ, ഡാനി വീണ്ടും കൊഞ്ചി. ഇങ്ങനെ വഷളത്തൽ വഷളത്തരം പറയാൻ വേണ്ടിയാണ് വിളിച്ചതെങ്കിൽ ഞാനിപ്പോൾ ഫോൺ കട്ട് ചെയ്യും, കാളി പറഞ്ഞു. നിന്നോടല്ലാതെ വേറെ ആരോട് പറയും? ഡാനി ചോദിച്ചു. ഇച്ചാ, കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, അവൾ ചുണ്ടുകൂർപ്പിച്ചു പറഞ്ഞു. നാളെ നീ എൻ്റെ മിന്നണിയുന്ന സീൻ ഒന്ന് ഓർത്തു നോക്കിയപ്പോൾ എനിക്ക് വിളിക്കാതെ ഇരിക്കാൻ കഴിഞ്ഞില്ല. എത്ര കാലം മനസ്സിൽ കൊണ്ട് നടന്ന സ്വപ്നമാണ്. ഉറക്കം കിട്ടണ്ടേ എനിക്ക്, ഡാനി പറഞ്ഞു. ഹും, അവൾ മൂളി. പിന്നെ എന്തായിരുന്നു പരിപാടി? ഇന്ന് പ്രത്യേകിച്ചും ഒന്നും ഉണ്ടായില്ല. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. പിന്നെ ബ്യൂട്ടി പാർലറിൽ പോവാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് ജയ വന്ന് എന്തൊക്കെയോ ചെയ്തു, അവൾ പറഞ്ഞു. എൻ്റെ കൊച്ചിനെ മൊത്തത്തിൽ അങ്ങ് സുന്ദരിയാക്കിയോ? എനിക്ക് കാണാൻ കൊതിയാവുന്നു, ഡാനി പറഞ്ഞു. നാളെ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, കാളി പറഞ്ഞു. നിന്നെ നീ സമ്മതിച്ചാൽ ഈ പാതിരാത്രിയും ഇച്ച നിന്റെ മതിൽ ചാടി വരും. ഞാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ വരേണ്ട, കളി കാളിയും മറുപടി നൽകി. പെട്ടെന്നാണ് മുൻവശത്തെ വാതിൽ ആരോ മുട്ടുന്നത് കേട്ടത്. അച്ഛനാണെന്ന് തോന്നുന്നു, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് തന്നെ വാതിൽ തുറന്നു. പക്ഷേ താൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളാണ് തൻ്റെ മുന്നിൽ, നന്ദേട്ടൻ. അവൾ അറിയാതെ ഉറക്കെ പറഞ്ഞുപോയി. അത് വളരെ വ്യക്തമായി തന്നെ ഡാനിയൽ കേൾക്കുകയും ചെയ്തു. ഹലോ ഹലോ, അവൻ ഉറക്കെ ദേഷ്യത്തിൽ പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും കാളിന്ദി ഫോൺ കട്ട് ചെയ്തു. ഉള്ളിലേക്ക് കയറിക്കോട്ടെ കാളി? നന്ദൻ നിസ്സഹായനായ ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് ചോദിച്ചു. അകത്തേക്ക് വായോ, കാളി പറഞ്ഞുകൊണ്ട് അവനെ ഉള്ളിലേക്ക് ഇരുത്തി. അപ്പോഴേക്കും വീണ്ടും വീണ്ടും ഡാനിയലിൻ്റെ മിസ് കോൾ അവൾക്ക് വന്നുകൊണ്ടിരുന്നു. അവൾ മനഃപൂർവ്വം അത് കട്ട് ചെയ്തു. ഡാനിയലാണോ വിളിക്കുന്നത്? അവൻ ചോദിച്ചു. അതെ, നാളെ കല്യാണത്തിൻ്റെ കാര്യം പറയാൻ. എന്തോ അവൾക്ക് അപ്പോൾ ഒരു ചമ്മൽ തോന്നി. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നീ ആ ഫോൺ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്, കുറച്ച് ദേഷ്യത്തിൽ നന്ദൻ പറഞ്ഞു. അവൾ വേഗം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. വിരുഗിനെ പോലെ ദേഷ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാനിയേൽ നടന്നു. ഫോൺ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത് അവനൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാളി, ഈ വിവാഹം അത് വേണോ മോളെ? അവരുടെ കുടുംബം പകയുടെ ഇരയായി. നീ എന്തിനാണ് ഇതിന് സമ്മതിക്കുന്നത്? നന്ദൻ ചോദിച്ചു.
നന്ദേട്ടനോട് ആരാ പറഞ്ഞത് ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്ന്? ശരിയാണ്, എനിക്ക് ചീത്തപ്പേരായി. ഡാനിയലിൻ്റെ കൂടെ ഒരു രാത്രി കിടന്നവൾ എന്ന ഒരു പേരിപ്പോൾ എനിക്കുണ്ട്. ആ ഒരു പേര് കൊണ്ട് മാത്രമല്ല നന്ദേട്ടാ, അവൾ പറഞ്ഞു. പിന്നെ? അവൻ ചോദിച്ചു. ഡാനിയലിന് പകരം വേറെ ആരാണെങ്കിലും ഞാൻ ഇങ്ങനെയൊരു സാഹസം ചെയ്യില്ലായിരുന്നു. എൻ്റെ അച്ഛന് എന്നെ നല്ല വിശ്വാസമാണ്, എനിക്കെന്നെയും. ഒരു നാട്ടുകാരെയും എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ ഡാനിയൽ എന്ന മനുഷ്യൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഈ ലോകത്ത് മറ്റാർക്കുമെന്ന് അത്രയും സ്നേഹിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾ പറഞ്ഞു. നന്ദൻ അവളെ തന്നെ നോക്കി നോക്കി നിന്നു. അവന് തിരിച്ചു നൽകാൻ മറുപടി ഉണ്ടായിരുന്നില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകി അവളുടെയും അവൻ്റെയും. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് കാളിന്ദി എന്ന് പറയണമെന്ന് അവന് തോന്നി. നീ ഇല്ലാതെ ഒരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന് പറയാൻ ആഗ്രഹിച്ചു. പക്ഷേ നാവുകൾ പോലും വിലങ്ങിട്ടു. എനിക്ക് എനിക്ക് നിന്നോട്. നന്ദൻ പറയാൻ കഴിയാതെ അവളെ നോക്കി. സാരമില്ല നന്ദേട്ടാ, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിരുന്നു എന്ന കാര്യം നന്ദേട്ടൻ അറിയില്ല എന്നല്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ അത് ചെയ്തത് വലിയ തെറ്റായിപ്പോയി. എന്നെ സഹോദരിയെ പോലെ കാണുന്ന നന്ദേട്ടൻ്റെ അടുത്ത് വിവാഹത്തിന് അന്ന് വന്ന് പറഞ്ഞത് വലിയ മണ്ടത്തരം, തലയിൽ കൈകൊട്ടിക്കൊണ്ട് പറഞ്ഞു. നന്ദൻ അവളെ നോക്കി നിന്നു. താൻ പറയാൻ ഉദ്ദേശിക്കുന്നതല്ല അവൾ മനസ്സിലാക്കുന്നത്. നന്ദേട്ടന് അറിയോ, നിങ്ങളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു ഞാൻ തിരിഞ്ഞോടി നേരെ ചെന്ന് പെട്ടത് ഇച്ചായൻ്റെ മുന്നിലേക്കാണ്. നിങ്ങളെ ഞാൻ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും ആ കൈകൾ എന്നെ പൊതിഞ്ഞു പിടിച്ചിട്ടേ ഉള്ളൂ. അത്രയ്ക്കിഷ്ടമാണ് എന്നെ. എനിക്കും ഇഷ്ടമായിരുന്നു പണ്ടെപ്പോഴോ. പിന്നെ എപ്പോഴാണ് ഞാൻ നന്ദേട്ടനെ ശ്രദ്ധിച്ചത് എന്ന് എനിക്കറിയില്ല. അവൾ കണ്ണുകൾ തുടച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് സന്തോഷം ഇതാണെങ്കിൽ ഇത് നടക്കട്ടെ കാളിന്ദി. നീ നല്ല പെൺകുട്ടിയാണ്, നിനക്ക് നല്ലതേ വരൂ, അവൻ പറഞ്ഞു. എനിക്കറിയില്ല നന്ദേട്ടാ, ഞാൻ ഇത് സന്തോഷത്തോടു കൂടിയാണോ ചെയ്യുന്നതെന്ന് പോലും. പക്ഷേ ഒന്നറിയാം, ആ മനുഷ്യൻ എന്നെ കരയിപ്പിക്കില്ല. നമ്മൾ സ്നേഹിക്കുന്നവരെയാണ് നമ്മൾ കല്യാണം കഴിക്കേണ്ടത് എന്നൊക്കെ പറയുന്നത് വെറുതെ. നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് നന്ദേട്ടാ നമ്മൾ സ്നേഹിക്കേണ്ടത്. ഈ സ്നേഹം എന്ന് പറയുന്നത് ഒരാൾക്ക് കിട്ടുകയും മറ്റൊരാൾക്ക് കിട്ടാതിരിക്കുമ്പോഴും എന്തൊരു വേദനയാണെന്നറിയോ? അവളുടെ തൊണ്ട ഇടറിപ്പോയി. നന്ദൻ എന്തു പറയ പറയണമെന്ന് അറിയില്ല. ഈ പെണ്ണിനെ അവൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന കാര്യം അവന് മാത്രമേ അറിയുള്ളൂ. അവൻ്റെ ഹൃദയത്തിൽ കത്തികൊണ്ട് കോറി മുറിക്കുന്ന പോലെയായിരുന്നു അവളുടെ ഓരോ വാക്കുകളും.